നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു വന്നത് ഒന്നിൽ നിന്ന് അതിൻ്റെ ഒരു ഭാഗം വേർപെട്ട് കഴിയുമ്പോൾ ആദ്യം ഒരു വ്യക്തിത്വം എന്ന് തോന്നിയിരുന്നത് പിന്നീട് രണ്ട് വ്യക്തിത്വങ്ങളായിട്ട് അങ്ങനെ അതിൻ്റെ ഡെവലപ്മെൻറ്റ് തുടങ്ങും. അത് നമ്മൾ അമ്മയുടെ പ്രസവം കഴിഞ്ഞ് പൊക്കിൾക്കുടി ബന്ധം വിച്ഛേദിച്ച് കഴിയുമ്പോൾ കുഞ്ഞ് സ്വതന്ത്രമായ ഒരു വ്യക്തിയായിട്ട് ഡെവലപ്പ് ചെയ്യുന്നത് പോലെ എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അത് മനുഷ്യരുടെ കാര്യത്തിലോ മൃഗങ്ങളുടെ കാര്യത്തിലോ ഒന്നുമല്ല. നമ്മളുടെ മരങ്ങളാണെങ്കിലും ഒക്കെ കായ്കനികൾ എന്നൊക്കെ പറയില്ലേ, ആ വിത്ത് അത് മരത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റെ വേര്, തണ്ട്, ഇല, പൂവ്, കായ് ഇതെല്ലാം എന്താണ്? എല്ലാം ചേർന്നതാണ് ആ മരം എന്ന് പറയുന്നത്. പക്ഷേ ആ വിത്ത് അതിൽ നിന്ന് വേർപെട്ട് കഴിയുമ്പോൾ എന്താണ്? അത് സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങും. ആദ്യത്തെ ഡെവലപ്മെന്റ് എന്താണ്? ഞാനെന്നും എൻ്റെ എന്നും ഉള്ള ഒരു ചിന്ത എങ്ങോട്ടുണ്ടായി. ഞാനെന്നും എൻ്റെ എന്നും. അതുവരെ ഞാൻ എന്ന് പറഞ്ഞാൽ മരമായിരുന്നു. പക്ഷേ ആ ഞെട്ടിൽ നിന്ന് അറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എന്ന് പറയുന്നത് വിത്ത് ആയി മാറി. അപ്പോൾ വിത്ത് എന്ന് പറയുന്നതിന് ഞാൻ എന്ന ഒരവസ്ഥ തോന്നി. എൻ്റെ മാതൃമരം എന്ന് അതിനെയും തോന്നി. മാങ്ങ എന്ന് പറഞ്ഞാൽ ആ മാവിൻ്റെ ഒരു സന്താനമാണ് എന്നായി. അപ്പോൾ അതുവരെ മാവ് എന്ന നിലയ്ക്കായിരുന്നു ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും. അപ്പോൾ വി വിത്ത് എന്ന് പറഞ്ഞ് മാവിൻ്റെ വിത്തായി മാറി. ആ വിത്ത് പിന്നെ എന്താണ് സന്താനം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? അത് എനിക്ക് എൻ്റെ പൂർവികരെ പോലെ ആകണം എന്നൊരു ചിന്ത മാത്രമാണ് വിത്തിലുള്ളത്. ഈ പൂർവികരെ പോലെ ആകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതിൽ നിന്ന് വാസനകൾ വരികയാണ്. വാസന എല്ലാം വാസനയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. വാസന എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഡയറക്ഷൻ. ഗുരു പറഞ്ഞു കൊടുക്കുന്നു, പാട്ട് പഠിപ്പിക്കുകയാണ് ഗുരു എന്ന് വെച്ചോളൂ. ഗുരു സ രേ ഗ മ എന്ന് പാടാൻ പറഞ്ഞാൽ ഈ ഇത് കേട്ടിട്ട് ആ ഒരു ശൈലി നമ്മുടെ ഉള്ളിലേക്ക് വരികയാണ്. അത് കേട്ടിട്ട് നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്ത് അത് കുറെ കേട്ട് കഴിയുമ്പോൾ ഭാരം കൂടി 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 നമുക്ക് കേൾക്കണതും കാണുന്നതും എല്ലാം കൂടി കൂടി ഭാരം കൂടിയൊന്നും വരാറില്ല ആളുകൾക്ക്. അതെന്താ കാര്യം? അത് ഐഡിയാസ് മാത്രമായിട്ടാണ് കയറുന്നത്. ഐഡിയയ്ക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിഴല്, ഒരു നിഴലിന്റെ പുറത്ത് വേറൊരു നിഴല്, അതിന്റെ പുറത്ത് വേറൊരു നിഴലെന്ന് പറഞ്ഞ് എത്ര കോടി നിഴലിട്ടാലും അതിന് ഭാരം കൂടുന്നില്ല. എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഐഡിയ മാത്രമാണ്, അവിടെ മെറ്റീരിയൽ സ്റ്റാറ്റസ് ഇല്ല. അതുകൊണ്ട് അതുപോലെ നമ്മൾ ഈ കേൾക്കുന്നതോ കാണുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഐഡിയയായിട്ടാണ് സ്വീകരിക്കുക. ഐഡിയ എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ മെറ്റീരിയലായിട്ടില്ല, എന്നാൽ അത് ഒരു ആശയമായിട്ട് വരും. എന്ന് വെച്ചാൽ കുറേ മരങ്ങളും ഒക്കെ പൊക്ക പുറകിലും മുമ്പിലും ഒക്കെ ആയിട്ട് നിൽക്കുന്ന സ്ഥലത്ത് ചെന്ന് നിൽക്കുമ്പോൾ അതെല്ലാം കൂടി നമ്മൾ ഒരു രൂപം കാണും. ഉദാഹരണത്തിന് മേഘങ്ങൾ പലതങ്ങ് കൂടി ചിലതിൻ്റെ ഷേപ്പും വേറെ ചില മേഘങ്ങളുടെ ഷേപ്പും ഒക്കെ കാണുമ്പോൾ നമ്മൾ അവിടെ പല പല രൂപങ്ങൾ ദർശിക്കാറുണ്ടല്ലേ? ഏ മേഘങ്ങൾ, ആ മേഘങ്ങൾ വന്ന് ആനയുടെ രൂപത്തിൽ വരുന്നതായിട്ട് തിണ്ടുകുത്തിക്കളിക്കാനൊരുമ്പഴും കൊമ്പനാന പോൽ കാണാൻ അഴകുമായി വാരിധിയെ തഴുകി വന്നെത്തിടും കാർമുകിലിനെ കണ്ടിതക്കാമുകൻ എന്ന് ആ മേഘസന്ദേശത്തില് കാളിദാസൻ പറഞ്ഞതിന് ഇവിടെ തർജ്ജമ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായി. തിണ്ടുകുത്തിക്കളിക്കാൻ ഒരുമ്പടും കൊമ്പനാന പോൽ കാണാനഴകുമായി വാരിധിയെ തഴുകി വന്നെത്തിടും കാർമുകിലിനെ കണ്ടിതക്കാമുകൻ. അപ്പോൾ അവിടെ നമ്മളൊരാനയെ, ഏ കുട്ടിയാന ഇങ്ങനെ കളിച്ച് ആ മണ്ണും ഒക്കെ കുത്തി ഇളക്കി അങ്ങനെ ഒരു പർവ്വത സാനുക്കളിൽ ഇങ്ങനെ ആന കുത്തി ആനക്കുട്ടി കുത്തിമറിയുന്നതൊക്കെ ആയിട്ട് ഒരു രൂപമവിടെ കാണുകയാണ്. പക്ഷെ അവിടെ ആനയുമില്ല, ഒന്നുമില്ല. അവിടെ മേഘങ്ങളുടെ ആ ക്രമീകരണം കൊണ്ട് തത്സമയത്തേക്ക് നമുക്ക് ഉണ്ടായ ഒരാശയമാണ് അത്. നമ്മൾ പക്ഷേ ഈ ആനയുടെ രൂപത്തിൽ കാണുന്നു. കാണുന്നില്ലേ? കാണുന്നുണ്ട്. പക്ഷെ അവിടെ ഉണ്ടോ? അവിടെ ഉള്ളത് അതല്ല, ഉള്ളതല്ല കാണുന്നത്. അതിൽ നിന്ന് നമ്മൾക്ക് ഒരാശയമുണ്ടായതുകൊണ്ടാണ് അത് ഒരല്പം അത് ക്ലിയറായിട്ട് കാണുമ്പോൾ നമുക്ക് എന്ത് തോന്നും? അതൊരു ചിത്രമായിട്ട് മേഘം അല്ലേ? ചിത്രാംശുവെന്ന് പുകളേറിയ ചിത്രകാരൻ പണ്ടേ കുറിച്ച ഘനചിത്രപടത്തെയെല്ലാം ആകാശഭിത്തിയിലെടുത്ത് നിവർത്തി നേരെ ചായം കൊടുത്ത് മിഴിവേകി മിനുക്കിടുന്നു എന്ന് വേറൊരു കവിയുടെ ഭാവന. അപ്പൊ ഈ ഈ ഭാവനകളെല്ലാം നമ്മൾ എപ്പോഴാണ് നമ്മൾക്ക് കുറച്ച് അതിനെപ്പറ്റി ക്ലാരിറ്റി കുറയുമ്പോൾ എന്ത് പറ്റും? നമ്മളുടെ മറ്റ് ഭാവനകൾ അതിനകത്ത് ചേർത്ത് അവിടെ ഉണ്ടെന്ന് കാണും. അങ്ങനെയാണ് ഒരുത്തനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നുമെന്നൊക്കെ പറയുന്നത് പോലെ പെരുത്ത വൻ കാട്ടിലൊളി ഒളിച്ചിരുന്നാൽ വരുന്നതെല്ലാം പുലിയെന്ന് തോന്നും എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള വികാരങ്ങൾ നമ്മളെ കൊണ്ട് ഓരോ ഭാവങ്ങളെ ഇങ്ങനെ ഉണ്ടാക്കിച്ചിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കുന്നു? ഈ ഭാവന അതിനകത്ത് ആരോപിച്ചുകൊണ്ട് അതിനൊരു മൂർത്ത സ്വഭാവം കൊടുക്കുന്നു. അങ്ങനെയാണ് സൃഷ്ടി എന്ന് പറയുന്ന നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ഗോചരമാകുന്ന വിധത്തിലുള്ള കാര്യങ്ങളെ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാന പ്രമാണം എന്താണ്? അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം ആ വാസനയുണ്ടാകണം. അതെവിടുന്നാണ് വരുന്നത്? അത് വിത്തിൽ നിന്ന് വരും. മരങ്ങളും ചെടികളൊക്കെ അത് വിത്തിൽ നിന്നുണ്ടാക്കുന്നു. അതേപോലെ തന്നെയാണ് എല്ലാ ജന്തുക്കളും ആ ആശയം വരുന്നത് സ്പേം അണ്ഡം എന്നൊക്കെ പറയുന്ന ആ അവസ്ഥയിൽ നിന്ന് അണ്ഡവും സ്പേമും ചേർന്ന് കഴിയുമ്പോഴാണ് അവിടെ രണ്ട് വാസനകൾ രണ്ട് വാസനകൾ ചേർന്ന് വരുമ്പോഴാണ് അവിടെ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞൊരു മൂന്നാമത്തെ ഒരു എൻറ്റിറ്റി അവിടെ ഉണ്ടാകുന്നത്. ഓടക്കുഴലിൽ കൂടി നമ്മൾ ആ വായു കടത്തിവിട്ടിട്ട് വേറെ ഒരു ചലനം, എങ്ങനെ നമ്മളുടെ കൈവിരലുകളുടെ ചലനം ക്രമീകരിക്കുമ്പോഴാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന വിധത്തിലുള്ള ഗാനമായിട്ട് മാറുന്നത്. അപ്പോൾ എന്താണ് ഓടക്കുഴൽ എന്ന് പറയുന്നതും ഈ അതൊരു ഹാർഡ്വെയർ ആണ്. അതിൻ്റെ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് ഓടക്കുഴലിന്റെ സോഫ്റ്റ്വെയർ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന സോഫ്റ്റ്വെയർ വരുന്നത് എപ്പോഴാണ്? അത് വേറൊരു വിരലിന്റെ വിരലുകളുടെ ചലനം വച്ചുകൊണ്ട് ക്രമീകരിക്കുമ്പോഴാണ് ഈ സോഫ്റ്റ്വെയർ അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യണത്.
എന്നാൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ റെക്കോർഡ് പ്ലെയർ എന്ന് പറഞ്ഞ് ഗ്രാമഫോൺ റെക്കോർഡ് പ്ലെയർ, അതിനകത്ത് വലിയ ഡിസ്ക് ഉണ്ട്. സി ഡിക്ക് മുമ്പുള്ള ഒരവസ്ഥ. സി ഡി ഒക്കെ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാകാൻ വിഷമം, അതുകൊണ്ട് കുറച്ചുകൂടി പുറകിലേക്ക് പോയി റെക്കോർഡ് പ്ലെയർ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ആ റെക്കോർഡ് പ്ലെയറിൽ ആ ഓരോ ചാലിൽ കൂടിയും സൂചി ഇങ്ങനെ പോകുന്ന നമുക്കെല്ലാം കാണാം. അതെല്ലാം കുറെ കൂടി നമ്മൾ മെക്കാനിക്കലായതുകൊണ്ട് നമുക്കതിനെ പറഞ്ഞാൽ മനസ്സിലാകും. സോഫിസ്റ്റിക്കേഷൻ കൂടുതൽ ആകുന്നതനുസരിച്ച് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാതെ വരും. ഇവിടെ ഗ്രാമഫോണിൽ ഒരു കൈ പോലെ ഒരു സാധനം എടുത്താൽ സൂചി അങ്ങോട്ട് ചാ ഇതിൽ മുട്ടിച്ച് കഴിയുമ്പോൾ സൂചി ഇങ്ങനെ പൊങ്ങും താഴും പൊങ്ങും താഴും വൈബ്രേറ്റ് ചെയ്യും ഇതിനകത്തൂടെ ഈ ഈ ഡിസ്ക് കറങ്ങുമ്പോൾ. അപ്പോൾ അത് അതിനെന്താണ്, അതിൻ്റെ ആ ചാലിൽ ഉള്ള ഉയർച്ച താഴ്ചകൾ അതിങ്ങനെ ഒരു വേവ് പോലെ ആക്ട് ചെയ്തിട്ട് ഈ സൂചിയെ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യും. ആ വൈബ്രേറ്റ് ചെയ്യുന്നതനുസരിച്ചിട്ടാണ് പാട്ട് കേൾക്കുന്നത്. അപ്പോൾ ഇവിടെ ആ റെക്കോർഡ് പ്ലെയർ എന്ന് പറയുന്ന ആ ഡിസ്ക്, അതിൻ്റെ ഡിസ്ക് അതും ഒരു ഹാർഡ്വെയർ ആണ് കാണുന്നത്. എന്നിട്ട് അതിൻ്റെ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞത് അതിനകത്ത് നിമ്നോന്നതങ്ങൾ, ഉയർച്ച താഴ്ചകൾ കൊണ്ടുണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ തരംഗ രൂപത്തെയാണ് സോഫ്റ്റ്വെയർ. ആ തരംഗം എത്ര കൃത്യമായിട്ട് നടക്കുന്നു അതനുസരിച്ചിട്ടാണ് പാട്ട് വരുന്നത്. പക്ഷേ ഫ്ലൂട്ടിലേക്ക് വരുമ്പോൾ അതിന് ഈ ഈ നീഡിൽ മാറ്റി വേറൊരു നീഡിൽ വെച്ചാലും അതെല്ലാം ഒരേപോലെ വൈബ്രേറ്റ് ചെയ്യുള്ളൂ. മനസ്സിലാവുണ്ടോ? പക്ഷേ ഈ ഫ്ലൂട്ടിന്റെ സോഫ്റ്റ്വെയർ എന്ന് പറയുമ്പോൾ കുറേ കൂടി സോഫിസ്റ്റിക്കേറ്റഡ് ആയി. ഫ്ലൂട്ടിന്റെ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ ഈ ദ്വാരങ്ങൾ ഇട്ടു വെച്ചിരിക്കുന്നൊന്നുമല്ല, ഈ ദ്വാരങ്ങളിൽ കൂടി പുറത്തേക്ക് വരുന്ന ആ വായുവിനെ വേറൊരു പ്രത്യേക ചലനക്രമം കൊണ്ടളക്കണം. ആ ചലനക്രമത്തെയാണ് സോഫ്റ്റ്വെയർ എന്ന് പറയുക. ഹാർഡ്വെയർ ഫ്ലൂട്ടാണ്. ഏ ഈ ഹാർഡ്വെയർ ഫ്ലൂട്ടാണെങ്കിലും അതിനെ നമ്മൾ ശരിക്ക് പാട്ടായിട്ട് കേൾക്കണമെങ്കിൽ ഈ കൈകളുടെ കൈകളുടെ മൂവ്മെന്റ് കൃത്യമായിട്ട് അതിനകത്ത് വരണം. അപ്പോൾ ഈ സോഫ്റ്റ്വെയർ എന്നുള്ളത് തൽക്കാലം തൽക്കാലം അപ്ലൈ ചെയ്യുന്നതാണ്. അത് ആരെടുത്ത് ഊതിയാലും അതിനകത്ത് പാട്ട് കേൾക്കണമെങ്കിൽ എന്താണ്, സോഫ്റ്റ്വെയർ എന്നുള്ള ഒരു വിധത്തിൽ ഈ കൈവിരലുകൾ ചലിക്കണം. സോഫ്റ്റ്വെയർ എന്നുള്ള ഒരു ആകൃതി, മറ്റേത് ആകൃതി സ്ഥിരമായിട്ടുണ്ടാക്കി വെച്ചിരിക്കുകയായിരുന്നു ആ ഗ്രാമഫോൺ റെക്കോർഡിൽ. പക്ഷേ ഇവിടെ അപ്പോൾ അപ്പോൾ ഉണ്ടാക്കുന്ന ആ നിമ്നോന്നതങ്ങളാണ്, അപ്പോൾ അപ്പോൾ ഉണ്ടാക്കുന്ന നിമ്നോന്നതങ്ങൾ കൊണ്ടാണ് ഇവിടെ വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് അത് സോഫ്റ്റ്വെയർ. അപ്പൊ അവിടെ സ്ഥിരമായിട്ടൊരു സോഫ്റ്റ്വെയർ എന്ന് പറയാൻ അവിടെ അപ്ലൈ ചെയ്യാനുള്ള പാട്ട് കേൾക്കാൻ, അതാര് ഏത് പാട്ട് വായിക്കുന്നു അതിനനുസരിച്ച് ഈ സോഫ്റ്റ്വെയർ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. മനസ്സിലാണ്ടോ? സോഫ്റ്റ്വെയറിനെ ഹാർഡ്വെയറിനെ മനസ്സിലായി. അതുപോലെയാണ് ആശയമാണ് സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ ഒരാശയം കൊണ്ട് ഒരു ചലനമുണ്ടാക്കുകയാണ്, ആശയം കൊണ്ട് ചലനമുണ്ടാക്കുകയാണ്. അപ്പോൾ ആശയത്തിന് നമ്മളുടെ ഇന്ദ്രിയഗോചരത്വത്തിലേക്ക് കൊണ്ടുവരുന്ന സമയം അത് ഹാർഡ്വെയറായി. ഒരു ഭാഗം ഹാർഡ്വെയർ, മറ്റേ ഭാഗം അത് ഹാർഡ്വെയർ അല്ല, അതിൽ ക്രമീകരിക്കുന്ന ഒരു തരംഗത്തെയാണ് എന്ത് പറയുന്നത്, സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. ആ തരംഗം സി ഡിയിലൊക്കെ സ്ഥിരമായിട്ടുണ്ടാക്കി വെച്ചിരിക്കുന്നു. പക്ഷേ ഫ്ലൂട്ട് പോലുള്ള സാധനത്തിൽ തത്സമയം ആ തരംഗം ക്രമീകരിച്ച് സോഫ്റ്റ്വെയർ ഉണ്ടാക്കുകയാണ്. ആ ക്രമീകരിക്കുന്ന സോഫ്റ്റ്വെയർ കൊണ്ട് വായിക്കുമ്പോഴാണ് എന്ത് പറ്റുന്നത്, ഇവിടെ പാട്ടായിട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ സോഫ്റ്റ്വെയർ എന്ന് പറയുമ്പോൾ അത് എത്തിപ്പെടുന്നത് വെറും ആശയത്തിലേക്കായിരിക്കും. കാണുന്നതെല്ലാം നമ്മൾ അനുഭവിക്കുന്ന ഭാഗങ്ങളെല്ലാം ഹാർഡ്വെയറുമാണ്. ഇതാണ് വ്യത്യാസം. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കാര്യം? അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു അണ്ഡവും ബീജവും കൂടി ചേരുമ്പോൾ ആ അണ്ഡത്തിലും ബീജത്തിലും എന്താണ്? ആശയങ്ങളുണ്ട്. ആശയങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അതിന് ഹാർഡ്വെയറും ഉണ്ട്. ആശയം മാത്രമായിട്ട് ഒരു സ്ഥലത്തും നിലനിൽക്കുകയില്ല. ഫ്ലൂട്ടില് ഈ നിമ്നോന്നതങ്ങൾ ഉണ്ടാക്കുന്ന ആശയം ഉണ്ടാക്കണമെങ്കിൽ കൈവിരലുകളെന്നുള്ള ഹാർഡ്വെയർ വേണം. അതേപോലെ ഈ അണ്ഡത്തിലും ബീജത്തിലും ആശയങ്ങൾ കൊണ്ടു നടക്കാനുള്ള പാക്കറ്റായിട്ടാണ് അണ്ഡവും ബീജവും ഉള്ളത്. ഈ ബീജം എന്ന് പറയുന്നത് നമ്മൾ കാണുന്നതല്ല ബീജം, അതിനകത്തുള്ള ആശയമാണ്. ഒരു കുരു ഒരു പ്ലാവിന്റെ ചക്കയിൽ നിന്നൊരു കുരു എടുത്തു. ആ കുരു എന്താണ്? അത് ആണ് വിത്തെന്ന് പറയുന്നത്. വിത്ത്, ബീജം. ആ ബീജം എന്ന് പറയുന്നതിനകത്ത് എവിടെയാണ് പ്ലാവിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇല്ല. അത് കാണുന്നതെല്ലാം അതിന്റെ ഹാർഡ്വെയറാണ്. അത് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഈ ആശയത്തിന് വളരാനുള്ള, അതിന് പ്രവർത്തിക്കാനുള്ള ആഹാരമെന്നോ അല്ലെങ്കിൽ അതിന്റെ ഉപകരണമെന്നോ ഒക്കെ പറയാം. വിത്തിനെ സംബന്ധിച്ച്, ചക്കക്കുരുവിനെയൊക്കെ സംബന്ധിച്ച് അത് ആഹാരം എന്ന് പറഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ ഇത് ഡെവലപ്പ് ചെയ്യാൻ. ആശയമാണ് നമുക്ക് അതിൻ്റെ ആ വാസനയ്ക്കനുസരിച്ചിട്ടുള്ള ഡെവലപ്മെന്റ് ഇങ്ങനെ വളരെ കാലങ്ങൾ കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി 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 വികസിപ്പിച്ച് വികസിപ്പിച്ച് വന്നിട്ട് അത് പ്ലാവായിട്ട് മാറുന്നത്. മനസ്സിലാണ്ടോ? അതിനേത് തരത്തിലുള്ള ആ വികസനങ്ങൾ അത് വാസനയ്ക്കനുസരിച്ചിട്ടാണ്. അത് തന്നെയാണ് പ്രകൃതിയിലെ എല്ലാ സൃഷ്ടികളുടെയും നിദാനം. ഒരു ആശയം കൊണ്ട് വന്ന് ആശയമാദ്യം പിരിയുന്നു. പിരിഞ്ഞിട്ട് ഒരു വശം അണ്ഡമെന്നും ഒരു വശം ബീജമെന്നും ഉള്ള വിധത്തിൽ പിരിഞ്ഞു കഴിഞ്ഞാൽ ഇത് വീണ്ടും നമുക്ക് നെഗറ്റീവ് പോസിറ്റീവ് എന്ന് പറയുന്ന വിധത്തിൽ അത് പിന്നെയാണ് ഞാനെന്നും എൻ്റെ എന്നും പിരിയുന്ന വിധത്തിൽ ഇങ്ങനെ പല വിധത്തിൽ നമ്മൾ ആശയങ്ങൾ പല സ്ഥലത്തിലാണ്. അതെല്ലാം ഒന്നിനെ വിവരിക്കാനാണ്. ഒന്നായത് രണ്ടായിട്ട് പിരിഞ്ഞ് ആ രണ്ടും ചേർന്ന് മൂന്നാമത് ഒരു ഭാവത്തെ ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ്. അങ്ങനെയാണ് ഈ മൾട്ടിപ്ലിസിറ്റിയിലേക്ക് വരുന്നത്. എല്ലാം എന്താണ്? ഒരു ഭാവന പിരിഞ്ഞിട്ടാണ്. ഉള്ളതാണോ പിരിയണത്? ഉള്ളതല്ല പിരിയണത്. ഉള്ളത് ഉള്ളതല്ലേ എന്ന് ചോദിച്ചാൽ ഉള്ളത് ഉള്ളത് എന്താണ്? ഭാവന മാത്രമാണ്. നമ്മൾ ഉണ്ട് എന്ന് പറയുന്നതല്ല ശരിയായിട്ടുള്ള ഉള്ളത്. നമ്മൾ എന്ന് പറയുമ്പോൾ ഈ ഭാവന ക്രിയേറ്റ് ചെയ്ത ഒന്നാണ്. അപ്പോൾ ഇല്ലാത്തതിൽ നിന്ന് ഉണ്ടായ നമ്മൾക്ക് എല്ലാം തലതിരിഞ്ഞേ മനസ്സിലാവുള്ളൂ എന്നർത്ഥം. അതുകൊണ്ട് ഈ ഇത് ഇന്നത്തേക്ക് ഇത് മതി. ഉള്ളത് എന്താണ്? ആ ഭാവനയാണ്. ഭാവന എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചില്ലാത്ത ഒരു കാര്യത്തിന്റെ ഒരു ഭാവമാണ്. എന്നുവെച്ചാൽ മെറ്റീരിയൽ അല്ലത്. മെറ്റീരിയലാണ് നമ്മളെപ്പോഴും ഭൗതിക ശാസ്ത്രജ്ഞന്മാർ ഉള്ളത് ഉള്ളത് എന്ന് പറഞ്ഞാൽ മെറ്റീരിയലിനെയാണ്. ആ മെറ്റീരിയൽ സ്റ്റാറ്റസ് ഇല്ലാത്തത് ആണ് ഇല്ലാത്തതെന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ ഇല്ലാത്തത് രണ്ടായിട്ട് പിരിയുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും, ആ രണ്ടും കൂടി ചേർന്ന് മൂന്നാമതൊരു ഭാവത്തെ നമ്മൾ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരുന്നതിനെയാണ് മെറ്റീരിയലായിട്ട് നമ്മൾ ഒരു പ്രപഞ്ച സൃഷ്ടിയുടെ ആരംഭം. ഇന്ന് ഇത്രയും മതി. കൂടുതലായാൽ നിങ്ങൾക്ക് കൺഫ്യൂഷനാകും. ഇത് ഉറയ്ക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് ഇത് നിർത്തുന്നു. നന്ദി, നമസ്കാരം.